പഞ്ഞമാസത്തിലെ ദോഷങ്ങളകറ്റാൻ ഉത്തര മലബാറുകളിലെ വീടുകളിൽ ആടിവേടനെത്തി. നാട്ടിടവഴികളിലൂടെ ചിലമ്പുകൾ കിലുക്കിയെത്തുന്ന കുട്ടിത്തെയ്യങ്ങൾ ഐശ്വര്യത്തിന്റെ പ്രതീകങ്ങൾ കൂടിയാണ്.
തിരിഞ്ഞുടൽ അളവിൽ പന്നി ശരത്തിൻ വരുത്തത്താൽ കരുതിയുള്ള ദുർമതം പെരുവേടൻ പോയി പന്നിയെടുത്തു. പന്നിയെ കണ്ടു വിജയൻ മുമ്പിൽ അടിച്ചു കിരാതനും പിടിച്ചു പറഞ്ഞതുമപ്പോൾ അടിച്ചു മടിച്ചുമ്പോൾ കടിച്ചുടനടിച്ചു മുമ്പിൽ കൊടുത്തു കിരാതന്റെ ശിരസ് പൊട്ടുമാറുച്ചത്തിൽ.
കർക്കടകമെത്തിയതോടെ തിമിർത്തു പെയ്യുന്ന മഴ, ദുരിതങ്ങളും രോഗപീഠയും വേറെ. ഇവയ്ക്കൊക്കെ ആശ്വാസമാകുമെന്ന വിശ്വാസവും പ്രതീക്ഷയും പകർന്നാണ് കുട്ടിത്തെയ്യങ്ങൾ നാട്ടിടവഴികൾ താണ്ടി ദേശാടനം നടത്തുന്നത്. ആദിയും വ്യാധിയും ആടിയൊഴിപ്പിക്കാനാണ് ഈ ദേശസഞ്ചാരം. മുഖത്തെഴുതി തലയിൽ വെച്ചുകെട്ടി മണിയും കിലുക്കി വരുന്ന നിഷ്കളങ്കനായ കുട്ടിത്തെയ്യം ഇടവഴികൾ കടന്ന് റോഡിലൂടെ പാടവരമ്പിലൂടെ നഗ്നപാതനായി ആടിയും വേടനും വീടുകളിലെത്തും. തെയ്യം പാശുപതാസ്ത്രം കഥയുടെ ഇതിവൃത്തം പാടിക്കഴിയുമ്പോൾ വീട്ടുകാർ കത്തുന്ന തിരി ചുറ്റും വെള്ളത്തിൽ ഭസ്മം കലക്കി ഒഴിക്കും. ഇതോടെ ആദിയും വ്യാധിയും ഒഴിഞ്ഞു പോകുമെന്നാണ് വിശ്വാസം. ഇതിനു പിന്നിലുള്ള വിശ്വാസം ഇങ്ങനെയാണ്. അർജുനൻ കഠിനമായ തപസ്സിലൂടെ കടന്നുപോയി. അർജുനന്റെ ദൃഢനിശ്ചയം പരീക്ഷിക്കുന്നതിനായി പരമശിവനും പാർവതിയും ദേവിയും യഥാക്രമം ഒരു മരക്കാരന്റെയും ഭാര്യയുടെയും രൂപമെടുത്ത് അസുരന്മാരായി അർജുനന്റെ തപസ് ചെയ്യുന്ന സ്ഥലത്തെ സമീപിക്കുന്നു. അർജുനന്റെ തപസ് ചെയ്യുന്ന സ്ഥലത്തെ സമീപിക്കുന്നു. ഈ സമയത്ത് മൂകൻ എന്ന അസുരൻ കാട്ടുപന്നിയുടെ വേഷം ധരിച്ച് ധ്യാനനിരതനായി അർജുനനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നു. മരപ്പണിക്കാരന്റെ വേഷത്തിൽ ശിവനും തപസ്സിൽ അർജുനനും ഒരേ സമയം അസ്ത്രങ്ങൾ ഉപയോഗിച്ച് മൂകാസുരനെ എയ്തു. രണ്ട് അമ്പുകൾ ദേഹത്ത് തുളച്ചു കയറിക്കൊണ്ട് കാട്ടുപന്നി വീഴുന്നു. കാട്ടുപന്നി രൂപത്തിലുള്ള അസുരൻ മരിക്കുന്നു. എന്നാൽ കൊല്ലപ്പെട്ട കാട്ടുപന്നിയുടെ അവകാശത്തെ ചൊല്ലി അർജുനനും വനപാലകനും തമ്മിൽ വഴക്കുണ്ടായി. പോരാട്ടത്തിൽ അർജുനൻ എത്ര ശ്രമിച്ചിട്ടും അവൻ മരപ്പണിക്കാരനെ പരാജയപ്പെടുത്താൻ കഴിവില്ലാത്തവനായി തുടരുന്നു. യുദ്ധത്തിൽ പരാജയപ്പെട്ട അർജുനൻ ശിവന്റെ ഒരു മൺവിഗ്രഹം സ്ഥാപിക്കുകയും അതിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവൻ വിഗ്രഹത്തിന്റെ പാദങ്ങളിൽ അർപ്പിക്കുന്ന എല്ലാ പൂക്കളും അത്ഭുതകരമായി മരക്കാരന്റെ കാൽക്കൽ വീഴുന്നു. ആശയക്കുഴപ്പത്തിലായ അർജുനൻ ആ മരക്കാരൻ യഥാർത്ഥത്തിൽ വേഷം മാറിയ പരമശിവനാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കുന്നു. അയാൾ ഉടൻ തന്നെ വനവാസിയോടുള്ള യുദ്ധം പിൻവലിക്കുകയും മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. അവന്റെ വീര്യത്തിൽ സന്തുഷ്ടനായ ശിവൻ അർജുനന് പാശുപതാസ്ത്രം എന്ന ദിവ്യ അസ്ത്രത്തിന്റെ വരം നൽകി അനുഗ്രഹിക്കുന്നു. വനവാസിയുടെ വേഷത്തിൽ പാർവതീദേവിയുടെയും പരമശിവന്റെയും ഈ രൂപമാണ് ആദിവേദൻ തെയ്യത്തിലെ ആടിവേടൻ എന്നിവയായി പ്രത്യക്ഷപ്പെടുന്നത്. കാലം മാറിയതോടെ പല നാട്ടിടവഴികളിലും വേടൻ തെയ്യം ഓർമ്മകളായി. തെയ്യം കലാകാരന്മാരുടെ ഇക്കാലത്തെ പ്രധാന വരുമാനമാർഗം കൂടിയാണ് ഇത്.
ഇപ്പം വളരെ ചുരുക്ക സ്ഥലത്ത് നമ്മളിപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഏട്ടൻ്റെ മകൻ മൂന്ന് വയസ്സായ ഒരു കുട്ടീനെ കൊണ്ട് വേടം കെട്ടിയിട്ട് വൈറലായി ഭയങ്കരമായിട്ട്. അത് മൂന്ന് വയസ്സായ കുട്ടി വേടം കെട്ടി വൈറലായതിന് ശേഷം kannur ഒരുപാട് സ്ഥലത്ത് ചെറിയ കുട്ടികളെ കൊണ്ട് ഇപ്പം വേടം കെട്ടുന്നൊരു സ്ഥിതി ഇപ്പം വന്നിട്ടുണ്ട്. വീണ്ടും ഇത് ഇല്ലാതായ കുറേ ഇത് തിരിച്ചു വന്നൊരു സ്ഥിതി ഇപ്പോൾ ഉണ്ട്. പിന്നെ ഇത് നമ്മളെ മകൻ്റെ കുട്ടിയാണ്, അതായത് മകൻ്റെ കുട്ടിയാണ്. അപ്പോൾ ഓക്ക് ഭയങ്കര ആഗ്രഹം വേടം കെട്ടണം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പാച്ചുവേട്ടൻ്റെ വേടൻ വൈറലായ പോലെ ഇവന് എനക്കും പാച്ചുവേട്ടനെ പോലെ വേടം കെട്ടണം. നമ്മളെ പെൺകുട്ടികളെ മലയന്മാരെ കെട്ടുള്ളൂ, വണ്ണന്മാർ പെൺകുട്ടികളെ വേടം കെട്ടില്ല. അപ്പോൾ നമ്മൾ പിന്നെ അതുകൊണ്ടുള്ള താല്പര്യം പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം കെട്ടി. നമ്മളൊരു അഞ്ച് വീട് പാടാന്ന് വിചാരിച്ചു. മൂന്ന് വയസ്സായിട്ടില്ല, ഇപ്പം ശരിക്കും എൽ കെ ജിയിലാണ് പോകുന്നത്. അപ്പോൾ ആ ഇതിൽ വെച്ചിട്ട് നമുക്ക് ഭയങ്കര പേടിയുണ്ടായി, ഇതെല്ലാം കെട്ടിക്കഴിഞ്ഞാൽ കഴിച്ചിടാൻ പറഞ്ഞേക്കോന്ന് വെച്ചിട്ട്. പക്ഷേ ഇതുവരെ വളരെ സ്ട്രോങ് ആയിട്ട് ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് വീട് കഴിഞ്ഞു. എന്നിട്ടും ഇപ്പോൾ കഴിക്കണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ക്ഷീണമെല്ലാം ഉണ്ട് മുഖത്ത്.